ചെന്താമരയെ കൂടുതൽ തെളിവെടുപ്പിനായി എത്തിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കൊലപാതകത്തിന് ആയുധം വാങ്ങിയ എലവഞ്ചേരിയിലാണ് ഇന്ന് പ്രധാനമായും തെളിവെടുപ്പ് നടത്തുന്നത്.
അപ്പുറത്തെ കടയുണ്ട്, തൊട്ടപ്പുറത്തെ കടയാ.
തെളിവെടുപ്പിനായി ചെന്താമരയെ എത്തിച്ചിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കനത്ത പോലീസ് കാവലിലാണല്ലോ ചെന്താമരയെ തെളിവെടുപ്പിനായി എത്തിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ചെന്താമരയുമായുള്ള തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എലവഞ്ചേരിയിലാണ് പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ഈ എലവഞ്ചേരിയിലെ ഒരു അഗ്രോ ഉണ്ട്, അവിടെ ആയുധങ്ങളും മറ്റ് കാർഷിക ആവശ്യങ്ങൾക്കുള്ള ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ഈ കൊലപാതകത്തിന് വേണ്ട കൊടുവാള് ചെന്താമര നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെയാണ് ഈ പ്രതിയെ എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ജീവനക്കാർ, ഇവിടുത്തെ ആളുകൾ സംസാരിക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ എൻ്റെ വേറെ ഐറ്റം നോക്കാം.
വാക്കത്തിയാണ്, വാക്കത്തി ഇവിടെ ഉണ്ടാക്കുന്നില്ല അല്ലേ?
കൊടുവാള്
കൊടുവാളാണ് ഇവിടെ ഉണ്ടാക്കുന്നില്ല അല്ലേ?
ആ അയാളുടെ കണ്ട കൊടുവാൾ
ഇല്ല, ഇവിടെ ഉണ്ടാക്കുന്നില്ല. ആൾ നുണ പറയുന്നതായിരിക്കും അല്ലേ?
ആയിരിക്കാം.
വേറെ ജീവനക്കാരൊന്നും
ഇല്ല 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 ഇല്ല, ആ സൈസ് ഇല്ല എൻ്റെ.
ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല. ചെന്താമരാക്ഷൻ, എൻ്റെ പേര് ചെന്താമരാക്ഷനാണ്.
അതന്നെ അതും ചെന്താമര ഇതും ചെന്താമര.
ഈ ചെന്താമര ഇവിടേക്ക് വന്നിട്ടോ നിങ്ങൾ കണ്ടിട്ടോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ നിന്നല്ലേ വാങ്ങിയത്?
എൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടില്ല, ഉറപ്പായിട്ടും
ഇത്തരത്തിലുള്ള ഈ സാധനം ഇവിടെ ഉണ്ടാക്കാറുമില്ല.
ഉണ്ടാക്കുന്നില്ല.
അതന്നെയാണ് അതിൽ കുറച്ച് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളെ സീലുണ്ട്. ഇവിടുത്തെ ചെയ്യുന്നതിന് വൃത്തിയായിട്ടുള്ള സീലുകളുണ്ട്.
എല്ലാ സീലും.
ഇതിലൊന്നും സീലുമില്ല, ഒന്നുമില്ലാത്തതാണ്. ബാക്കി.
അതന്നെയാണ്. ഏതായാലും ഇവിടെ നിന്ന് വാങ്ങിയ ആയുധമല്ല ഇത് എന്നുള്ളതാണ് ഇവിടുത്തെ ഈ സ്ഥാപനത്തിലെ ആളുകൾ പറയുന്നത്. ഏതായാലും ചെന്താമര പറയുന്നത് ഇവിടെ നിന്ന് വാങ്ങി തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത് എന്ന തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ തെളിവെടുപ്പ് ഇപ്പോൾ ഈ ഭാഗത്ത് നിന്നുള്ള തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ചെന്താമരയുമായി പോലീസ് അടുത്തൊരു സ്ഥലത്തേക്ക് കൂടെ പോവുകയാണ്. വിനോദ്.
ആ അതേപോലെ തന്നെ അരുൺ ആലത്തൂർ, അപ്പോൾ ചെന്താമര പോലീസിനെ പറഞ്ഞ പോലീ ചെന്താമരയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടല്ലോ. ആ ഇവിടെ നിന്ന് വാങ്ങിയെന്ന് പറയുന്നു, പക്ഷേ അവിടെ ആയുധം വിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇരുമ്പ് പണിയായുധങ്ങൾ വിൽക്കുന്ന ആ കടയുടെ ഉടമകൾ പറയുന്നത് ഞങ്ങളുടെ ആയുധമല്ല, ഇവിടെ നിന്ന് വിൽക്കുന്ന ആ ഇരുമ്പ് പണിയായുധങ്ങളിൽ കൃത്യമായി മുദ്ര, ആ സ്ഥാപനത്തിൻ്റെ മുദ്രയുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ആയുധത്തിൽ അതില്ല, അതുകൊണ്ട് ഈ ആയുധം ഇവിടെ നിന്ന് വാങ്ങിയതല്ല എന്ന് പറയുന്നു. ചെന്താമരയാണ് അവിടെ നിന്ന് വാങ്ങിയെന്ന് പറയുന്നു. അപ്പോൾ ചെന്താമര പറയുന്ന കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ കള്ളത്തരങ്ങളുണ്ട് എന്ന് വ്യക്തമല്ലേ അരുൺ?
ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസ് ഈ ചെന്താമര പറഞ്ഞ സ്ഥലത്തേക്കാണ് പ്രതിയെ എത്തിച്ച് ഇത്തരത്തിൽ തെളിവെടുപ്പ് നടത്തുന്നത്. ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് കൂടെ ചെന്താമര മറ്റൊരു സ്ഥലത്തിന്റെ പേര് കൂടെ പറയുന്നുണ്ട്. അവിടെ കൂടെ പോലീസ് എത്തിച്ച് പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ ഈ എലവഞ്ചേരിയിലെ ആദ്യം പറഞ്ഞ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ അതായത് എന്തൊക്കെയാണ് ഈ ഭാഗത്തെ പറഞ്ഞിരിക്കുന്നത്, അതും കുറച്ചുകൂടെ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഡി എസ് പി ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നും അത്തരം കാര്യങ്ങളുടെ കൂടെ ഒരു പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ചെന്താമരയെ അവിടെ തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ ആളുകളുടെ പ്രതികരണം വളരെ ക്രൂരമായ കൊലപാതകം നടത്തിയ ചെന്താമരയോട് ആളുകളുടെ വിരോധം ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും പ്രകടമാണ്. അത്തരം ആളുകളുടെ അക്രമം ഉണ്ടാകാതിരിക്കാനായിരിക്കുമല്ലോ കനത്ത പോലീസ് കാവലിൽ ഈ തെളിവെടുപ്പുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. അരുൺ,
അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ചെന്താമരയെ തെളിവെടുപ്പിന് എത്തിക്കുമ്പോൾ കൂടുതൽ പോലീസിൻ്റെ വിന്യാസമുണ്ട്. കാരണം വളരെ ക്രൂരനായ ഒരു പ്രതിയാണ്, കൊലപാതകം നടത്തിയിട്ടുള്ള ആ വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇയാൾക്കെതിരെ ജനരോഷം വളരെ കൂടുതലായി ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണോ ഇത്രയധികം പോലീസ് കാവലിൽ ഈ തെളിവെടുപ്പ്? അരുൺ ആലത്തൂർ. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള ചെന്താമരയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി തെളിവെടുപ്പിന് എത്തിച്ചിട്ടുള്ളത്. ആയുധം ആയുധം വാങ്ങിയെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തുന്നത്. ആദ്യം അദ്ദേഹം ആയുധം വാങ്ങിയെന്ന് പറയുന്ന കടയിൽ നിന്നല്ല ആയുധം വാങ്ങിയത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ കടയുടമ പറയുന്നു. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. തെളിവെടുപ്പും പോലീസ് കാവലിൽ പുരോഗമിക്കുന്നു.